തലസ്ഥാന നഗരിയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ ഒരു സംഭവം. വൈകുന്നേരം ഏകദേശം 6:30 മണിയോടുകൂടി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് മുൻപിലായി ഒരു ഓട്ടോറിക്ഷ വന്നു നിന്നു. ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ സ്റ്റേഷനുള്ളിലേക്ക് കടന്നു. സ്റ്റേഷന് പുറത്തു നിന്ന പാറാവുകാരനോട് ചെറുപ്പക്കാരൻ എന്തോ ചില കാര്യങ്ങൾ പറയുന്നതും ആ സമയത്ത് അയാൾ അമ്പരന്ന് നോക്കി നിൽക്കുന്നതും അകത്തു നിന്നുകൊണ്ട് ഒരു പോലീസുകാരൻ കണ്ടു. പോലീസുകാരൻ ഉടൻ തന്നെ പുറത്തു വന്ന് ചെറുപ്പക്കാരനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അകത്തെത്തിയ ചെറുപ്പക്കാരൻ പറഞ്ഞത് കേട്ട് SI ഉൾപ്പെടെ നടുങ്ങി. മൂന്നിടങ്ങളിലായി ആറോളം പേരെ കൊലപ്പെടുത്തിയ ശേഷമാണ് താൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് അവൻ പറഞ്ഞത്. അയാൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമായിരിക്കുമെന്നാണ് ആദ്യം പോലീസുകാർ കരുതിയത്. അവൻ അതേ വാചകം തന്നെ ആവർത്തിച്ചപ്പോൾ കാര്യത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയുന്നതിനായി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസുകാർ ചോദിച്ചു. രണ്ട് കൊലപാതകങ്ങൾ വെഞ്ഞാറമ്മൂട് സ്റ്റേഷൻ പരിധിയിലും ഒരെണ്ണം പാങ്ങോട് സ്റ്റേഷൻ പരിധിയിലുമാണ് വരുന്നതെന്ന് പോലീസിന് വ്യക്തമായി. വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉടൻ തന്നെ വിവരം പാങ്ങോട് സ്റ്റേഷനിലേക്ക് അറിയിച്ചു. ചെറുപ്പക്കാരന്റെ പേര് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം അയാൾ പറയുന്നത് സത്യമാണോ എന്നറിയുന്നതിനായി വെഞ്ഞാറമ്മൂട് SIയും സംഘവും വെഞ്ഞാറമ്മൂട്ടിൽ നിന്ന് നെടുമങ്ങാടേക്ക് പോകുന്ന ഭാഗത്തുള്ള ഒരു വീട്ടിലെത്തി. പതിവില്ലാതെ വീടിന് മുൻപിൽ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത് കണ്ട ആ പ്രദേശവാസികളൊക്കെ അങ്ങോട്ടേക്കെത്തി. ഗേറ്റ് തുറന്ന് അകത്ത് കടന്ന പോലീസ് സംഘം ഒരുപാട് തവണ കോളിംഗ് ബെൽ അമർത്തിയെങ്കിലും വീടിനുള്ളിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പോലീസിനൊപ്പം അകത്തേക്ക് കയറിയ ആളുകൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ വീടിനുള്ളിൽ നിന്നും പാചകവാതകത്തിന്റെ ഗന്ധം പുറത്തേക്ക് വരുന്നു. നാട്ടുകാർ വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫയർഫോഴ്സ് സംഘം ആ പ്രദേശത്തേക്ക് എത്തുകയും ചെയ്തു. ഫയർഫോഴ്സ് സംഘം ആ വീടിന്റെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറി അടുക്കളയിൽ ഓണാക്കി വെച്ചിരുന്ന ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്തു. ഫയർഫോഴ്സ് സംഘം വാതിലുകളെല്ലാം തുറന്നിട്ട് ഗ്യാസ് പുറത്തേക്ക് പൂർണ്ണമായും മാറ്റിയ ശേഷം പോലീസ് സംഘം അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടന്ന പോലീസ് സംഘം പെട്ടെന്നൊരു നിമിഷം നിന്നു. അവിടെ ഒരു സ്ത്രീരൂപം തറയിൽ കമിഴ്ന്നു കിടക്കുന്നു. കൂട്ടത്തിലൊരു പോലീസുകാരൻ ആ ബോഡിയൊന്ന് മറിച്ചിട്ടതും കൂടി നിന്ന പോലീസുകാർ ഭയപ്പെട്ട് പിന്നോട്ട് മാറി. ആ സ്ത്രീ ശരീരത്തിന് മുഖഭാഗമില്ലായിരുന്നു. മുഖം പൂർണ്ണമായും വെട്ടിമുറിച്ച നിലയിൽ. SI സംഘവും അങ്ങനെ അമ്പരന്ന് നിൽക്കുന്ന സമയത്താണ് മറ്റൊരു പോലീസുകാരൻ ഒരു കാഴ്ച കണ്ടത്. തൊട്ടപ്പുറത്തായി ഒരു പുരുഷരൂപം രക്തത്തിൽ കുളിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നു. സ്റ്റേഷനിലെത്തിയ ചെറുപ്പക്കാരൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വാസ്തവമുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് ആ വീടിനുള്ളിൽ വീണ്ടും തിരച്ചിൽ നടത്തി. തൊട്ടപ്പുറത്തെ മുറിയിൽ പ്രായമുള്ള ഒരു സ്ത്രീയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. അവരുടെ അടുത്തേക്കെത്തിയ പോലീസിന് പെട്ടെന്ന് എന്തോ ഒരു സംശയമുണ്ടായി. വിശദമായ ഒരു പരിശോധന നടത്തിയപ്പോൾ അവർക്ക് ശ്വാസമുണ്ടെന്ന് മനസ്സിലായി. ഉടൻ തന്നെ സ്ത്രീയെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. സഫീർ എന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ആംബുലൻസുമായി എത്തിയത്. സ്ത്രീയെ വീടിനുള്ളിൽ നിന്ന് എടുക്കുന്നതിനായി സഫീറും ഒപ്പം കൂടി. ആ സ്ത്രീയെ അവിടെ നിന്ന് എടുക്കുന്നതിനായി അവരുടെ തലയുടെ ഭാഗത്തേക്ക് കൈവച്ചപ്പോഴാണ് സബീർ ഞെട്ടിപ്പോയത്. അവരുടെ തലയോട്ടിക്കുള്ളിലേക്ക് കൈ കടക്കുന്ന രീതിയിൽ തലയോട്ടിയാകെ ചിന്നി ചിതറിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും അവർക്ക് ബോധമുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവരെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതേ സമയം തന്നെ വെഞ്ഞാറമൂട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ചെറുപ്പക്കാരൻ പറഞ്ഞ പാങ്ങോട്ടുള്ള ഒരു വീട്ടിലേക്ക് പാങ്ങോട് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഒരു കൂട്ടം പോലീസുകാർ കല്ലറ പാങ്ങോട് റോഡിലെ താഴെ പാങ്ങോടിന് സമീപമുള്ള ഒരു വീട്ടിലേക്ക് എത്തിയത്.
പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ തന്നെ വീടിന് മുൻപിൽ ഒരാൾക്കൂട്ടമുണ്ടായിരുന്നു. പോലീസ് സംഘം അവരോട് കാര്യം തിരക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. ഏകദേശം 90 വയസ്സ് പ്രായം വരുന്ന സൽമാ ബീവി ഒറ്റയ്ക്കായിരുന്നു ആ വീട്ടിൽ താമസം. അവർക്കൊപ്പം കൂട്ടുകിടക്കാനെത്തുന്ന സ്ത്രീ വൈകിട്ടെത്തിയപ്പോൾ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്ന സൽമാ ബീവിയെയാണ് കണ്ടത്. ആ സ്ത്രീ ഉടൻ തന്നെ വിവരം നാട്ടുകാരെ അറിയിച്ചു. 11 മക്കളുള്ള സൽമാ ബീവി മക്കൾക്കൊപ്പം താമസിക്കാതെ ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. സൽമാ ബീവിക്ക് കൂട്ടുകിടക്കാനായി രാത്രി മാത്രമാണ് അയൽപക്കത്തെ ഒരു സ്ത്രീ എത്താറുള്ളത്. സൽമാ ബീവി വെള്ളമെടുക്കാനോ മറ്റോ അടുക്കളയിലേക്ക് വന്നപ്പോൾ കാല് തെന്നി തല ചുവരിലിടിച്ച് വീണതാകാമെന്നാണ് നാട്ടുകാർ കരുതിയത്. കാരണം ഭിത്തിയിൽ തലയിടിച്ച ഒരു രക്തപ്പാടുമുണ്ടായിരുന്നു. സൽമാ ബീവി തറയിൽ തലയിടിച്ച് വീണ് മരണപ്പെട്ടു എന്നുള്ള വിവരം പറയാനായി അവരുടെ ഒരു മകൻ ബദറുദ്ദീൻ ചുള്ളാളത്തുള്ള അവരുടെ മറ്റൊരു മകനായ ലത്തീഫിനെ വിളിച്ചിരുന്നു. ആ സമയത്ത് ലത്തീഫ് ഫോൺ എടുത്തിരുന്നില്ല. ഫോൺ എടുക്കാതെ വന്നതോടെ ലത്തീഫിനോട് വിവരം പറയുന്നതിനായി തൊട്ട അയൽവാസിയായ ഒരാളെ വിളിച്ച് ഏർപ്പാടാക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു വെഞ്ഞാറമ്മൂട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം പാങ്ങോട് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സൽമാ ബീവിയുടെ വീട്ടിലേക്ക് എത്തിയത്. വീടിനുള്ളിൽ കയറിയ പോലീസ് സംഘം കണ്ടത് സൽമാ ബീവി മരിച്ചു കിടക്കുന്നതാണ്. എന്നാൽ സൽമാ ബീവിയുടെ മരണം ഒരു കൊലപാതകമാണെന്നും അവരെ കൊന്നതാകട്ടെ ചെറുമകനായ അഫാനാണെന്നുകൂടി പാങ്ങോട് പോലീസ് പറഞ്ഞപ്പോൾ നാട്ടുകാരാകെ അമ്പരന്നു. ഈ സമയത്ത് വെഞ്ഞാറമ്മൂട് പോലീസ് ചെറുപ്പക്കാരൻ പറഞ്ഞതനുസരിച്ച് ചുള്ളാളത്തിന് സമീപം എസ്.എൽ. പുരത്ത് ഒരു വീട്ടിലേക്ക് എത്തിയിരുന്നു. അത് ലത്തീഫിന്റെ വീടായിരുന്നു. പോലീസ് സംഘം അവിടെ എത്തിയപ്പോഴേക്കും വീടിന് മുൻവശമാകെ നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. സൽമാ ബീവിയുടെ മരണവിവരം പറയുന്നതിനായി ബദറുദ്ദീൻ അയാളുടെ സഹോദരനായ ലത്തീഫിനെ നേരത്തെ ഫോണിൽ വിളിച്ചിരുന്നു. ആ സമയത്ത് ഫോൺ എടുത്തിരുന്നില്ല. വിവരമറിയിക്കുന്നതിനായി ബദറുദ്ദീൻ ലത്തീഫിന്റെ തന്നെ ഒരു അയൽവാസിയെ വിളിച്ചിരുന്നു. ബദറുദ്ദീന്റെയും ലത്തീഫിന്റെയും അമ്മയായ സൽമാ ബീവി പാങ്ങോട്ടെ വീട്ടിൽ തലയിടിച്ചു വീണ് മരണപ്പെട്ടു എന്നുള്ള വിവരം അറിയിക്കാനായിരുന്നു അയൽവാസി അവിടേക്ക് എത്തിയത്. തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കയറിയ അയൽവാസി കണ്ടതാകട്ടെ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. സോഫയിൽ ചാരിയിരിക്കുന്ന ലത്തീഫ്, അയാളുടെ തല പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. അയൽവാസിയുടെ നിലവിളി കേട്ട് തൊട്ടപ്പുറത്തുണ്ടായിരുന്നവരും അവിടേക്കെത്തി. ലത്തീഫിന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നതിനാൽ അവരെ വിളിക്കുന്നതിനായി അയൽവാസികൾ ആ മുറിയിലൊക്കെ തിരഞ്ഞു. അപ്പോഴാണ് അടുക്കളയിൽ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച നാട്ടുകാർ കണ്ടത്. അടുക്കളയിൽ സമാനമായ രീതിയിൽ മരണപ്പെട്ട് കിടക്കുന്ന ലത്തീഫിന്റെ ഭാര്യ. വിവരം പോലീസിനെ അറിയിക്കാൻ നാട്ടുകാർ ഒരുങ്ങുമ്പോഴേക്കും പാങ്ങോട് പോലീസ് അവിടെ എത്തിയിരുന്നു. പോലീസുകാർ അകത്തേക്ക് കടന്നപ്പോൾ മരണപ്പെട്ട് കിടക്കുന്ന ലത്തീഫിനെയും അയാളുടെ ഭാര്യ സാജിദയെയും കണ്ടു. ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയത് ലത്തീഫിന്റെ സഹോദരൻ റഹീമിന്റെ മകനായ അഫ്സാനാണെന്നറിഞ്ഞതോടെ നാട്ടുകാർ ആകെ അമ്പരന്നു. നിമിഷങ്ങൾക്കകം തന്നെ വെഞ്ഞാറമ്മൂട് പേരുമലയിലും എസ്.എൽ. പുരത്തും പാങ്ങോട്ടും നടന്ന കൊലപാതകങ്ങൾ നാട് മുഴുവൻ അറിഞ്ഞു. കൊലപാതകം നടന്ന 3 വീടുകളിലേക്കും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരെത്തി. തിരുവനന്തപുരം ജില്ലയാകെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അത്. ഒരു ചെറുപ്പക്കാരൻ തന്റെ അമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മരണത്തോട് മല്ലിട്ട് അവർ ആശുപത്രിയിൽ കഴിയുകയാണ്. സ്വന്തം അനുജനെയും ഗേൾഫ്രണ്ടിനെയും കൊലപ്പെടുത്തി. ഇതിനു പുറമെ തന്റെ പിതാവിന്റെ അമ്മയെയും ഒരു സഹോദരനെയും അയാളുടെ ഭാര്യയെയും കൊലപ്പെടുത്തി. ഈ സമയത്താണ് SIയുടെ ഫോണിലേക്ക് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ നിന്നും നിർണായകമായൊരു വിവരം എത്തുന്നത്.
കൊലപാതകങ്ങളുടെ എല്ലാം സൂത്രധാരനായ അഫാൻ എന്ന ചെറുപ്പക്കാരൻ വിഷം കഴിച്ചു എന്ന വാർത്തയായിരുന്നു അത്. പോലീസ് സംഘം ഉടൻ തന്നെ അയാളെ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കേട്ടുകേൾവിയില്ലാത്ത കൊലപാതകമായിരുന്നു അരങ്ങേറിയത്. 6 പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും 5 പേർ കൊല്ലപ്പെടുകയും പ്രതിയുടെ അമ്മ മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിലാവുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കൊലപാതകം നടത്താൻ എന്തായിരിക്കും കാരണമെന്ന് പോലീസ് തിരക്കി. വിശദമായ അന്വേഷണത്തിനൊടുവിൽ അഫാൻ എന്ന ചെറുപ്പക്കാരൻ വലിയൊരു കടക്കണിയിലാണെന്ന് പോലീസ് കണ്ടെത്തി. ചെറുപ്പക്കാരനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങി. ഈ സമയത്താണ് വിഷം കഴിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കപ്പെട്ട അഫാൻ എന്ന ചെറുപ്പക്കാരൻ അപകടനില തരണം ചെയ്തു എന്നുള്ള വിവരം ആശുപത്രി അധികൃതർ പോലീസിനെ വിളിച്ചറിയിച്ചത്. പോലീസ് സംഘം ഉടൻ തന്നെ മജിസ്ട്രേറ്റിനോട് കാര്യം പറഞ്ഞ് അദ്ദേഹത്തെയും കൂട്ടി മെഡിക്കൽ കോളേജിലെത്തി. മജിസ്ട്രേറ്റിന് മുൻപാകെ വളരെ വിശദമായൊരു മൊഴി തന്നെയാണ് അഫാൻ നൽകിയത്. അഫാന്റെ അച്ഛൻ റഹീം സൗദി അറേബ്യയിൽ ഒരു സ്പെയർ പാർട്സ് ബിസിനസ് നടത്തുന്ന ആളാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റ് ചില ബിസിനസ്സുകളിൽ കൂടി ഏർപ്പെട്ടിരുന്ന റഹീം ശരിക്കും ഒരു കടക്കാരനായി തീർന്നിരുന്നു. അവിടെയുള്ള കടം തീർത്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് തിരികെ നാട്ടിലേക്ക് എത്താനാകൂ. റഹീം നാട്ടിലേക്ക് വന്നിട്ട് ഏകദേശം 7 വർഷമായി. അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ബിസിനസ് തകർച്ച കുടുംബത്തെയും ബാധിച്ചിരുന്നു. പല ആവശ്യങ്ങളും ഉണ്ടായപ്പോൾ അഫാനും ഉമ്മയും ചേർന്ന് പലരിൽ നിന്നും കടം വാങ്ങിയിരുന്നു. അങ്ങനെ റഹീമിന്റെ സഹോദരൻ ലത്തീഫിൽ നിന്നും 1.5 ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. +2 പഠിക്കുന്ന സമയത്ത് അഫാൻ തന്റെ ജൂനിയറായിരുന്ന ഫർസാന എന്ന പെൺകുട്ടിയുമായി അടുപ്പത്തിലായി. ഈ വിവരം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നു. +2 പഠനത്തിന് ശേഷം അഫാൻ ഡിഗ്രിക്ക് ചേർന്നെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല. ഫർസാനയിൽ നിന്നും പല പ്രാവശ്യമായി അഫാൻ കടം വാങ്ങിയിരുന്നു. പണത്തിനു പുറമെ ഫർസാനയുടെ ആഭരണങ്ങളും പണയം വെക്കുന്നതിനായി അഫാന് നൽകിയിട്ടുണ്ടായിരുന്നു. തന്റെ ഇളയ സഹോദരന്റെ പഠനത്തിനും മറ്റ് വീട്ടു ചിലവുകൾക്കുമായി അഫാൻ നിരന്തരം കടം വാങ്ങി തുടങ്ങി. സംഭവം നടക്കുന്നതിന് ഒരാഴ്ച മുൻപും അഫാൻ തന്റെ മുത്തശ്ശിയോട് അവരുടെ കഴുത്തിൽ കിടക്കുന്ന മാല പണയം വെക്കാൻ ചോദിച്ചിരുന്നു. തന്റെ അനുജന്റെ ഫീസ് കൊടുക്കുന്നത് സംബന്ധിച്ച് പണം ആവശ്യമുണ്ടെന്നും അതിനാൽ മാല തരണമെന്നുമായിരുന്നു അഫാൻ മുത്തശ്ശിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ മുത്തശ്ശി ആ മാല നൽകിയിരുന്നില്ല. ഈ സമയത്താണ് അഫാന്റെ വീട്ടിൽ ഫർസാനയുമായുള്ള വിവാഹത്തെ ചൊല്ലി ചില തർക്കങ്ങളൊക്കെ നടക്കുന്നത്. ഈ തർക്കം വീട്ടുകാരോടുള്ള വൈരാഗ്യത്തിന് വരെ കാരണമായി എന്നാണ് അഫാൻ മജിസ്ട്രേറ്റിന് മുൻപാകെ മൊഴി നൽകിയത്. എല്ലാ സംഭവങ്ങളുടെയും തുടക്കം പേരുമലയിലുള്ള അവന്റെ വീട്ടിൽ നിന്നായിരുന്നു. രാവിലെ ഏകദേശം 10:30 മണിക്ക് അവനും അവന്റെ ഉമ്മയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അനുജൻ സ്കൂളിലേക്ക് പോയിരുന്നു. ഈ സമയത്താണ് അപ്രതീക്ഷിതമായി ഉമ്മയുടെ മുറിയിലേക്ക് കയറി ചെന്നതും ഒരു ഷാൾ ഉപയോഗിച്ച് അവരുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കിയതും. ഷോൾ അപ്രതീക്ഷിതമായി വരിഞ്ഞു മുറുക്കപ്പെട്ടപ്പോൾ ശ്വാസം മുട്ടിയ ആ സ്ത്രീയുടെ തല അഫാൻ തറയിലേക്ക് പിടിച്ച് ശക്തമായി ഇടിച്ചു. തറയിൽ തലയിടിച്ചു വീണ ആ സ്ത്രീയുടെ ബോധം അപ്പോൾ തന്നെ പോയി. ഉമ്മയുടെ ബോധം നഷ്ടമായി എന്ന് മനസ്സിലാക്കിയ അഫാൻ അവരെ ആ മുറിയിലിട്ട് പൂട്ടിയ ശേഷം പുറത്തേക്ക് പോയി. വെഞ്ഞാറമൂട്ടിലെത്തിയ അഫാൻ തനിക്ക് പരിചയമുള്ള ഒരു സ്വർണ്ണപ്പണയ ഇടപാട് സ്ഥാപനത്തിലെത്തി കുറച്ച് പണം കടം ചോദിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ പണയ ഉരുപ്പടി അവിടെ എത്തിക്കാമെന്നും പറഞ്ഞു. അവനെ പരിചയമുള്ളത് കൊണ്ട് തന്നെ കടക്കാർ പണം കൊടുത്തു. പണവുമായി അഫാൻ നേരെ പോയത് ഒരു ഹാർഡ്വെയർ കടയിലേക്കായിരുന്നു. ആ കടയിൽ നിന്നും ഒരു ചുറ്റിക വാങ്ങിയ ശേഷം നേരെ കല്ലറ പാങ്ങോടേക്ക് തിരിച്ചു. അവിടെ അവന്റെ അച്ഛന്റെ അമ്മയുടെ വീട്ടിലേക്കാണ് പോയത്.
ഉച്ചയ്ക്ക് ശേഷം ആ വീട്ടിലെത്തിയ അഫാൻ ഉമ്മുമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ആവശ്യപ്പെട്ടു. തന്റെ മരണാനന്തര ചിലവുകൾക്കായാണ് ആ മാല സൂക്ഷിക്കുന്നതെന്നും തരാൻ കഴിയില്ല എന്നും ഉമ്മുമ്മ വ്യക്തമാക്കി. ഇത്രയും പറഞ്ഞ് ഉമ്മുമ്മ തിരിഞ്ഞു നടന്നപ്പോൾ അപ്രതീക്ഷിതമായി അഫാൻ ഉമ്മുമ്മയുടെ തല പിടിച്ച് ഭിത്തിയിലേക്ക് ആഞ്ഞിടിച്ചു. 90 വയസ്സിലധികം പ്രായം വരുന്ന ആ സ്ത്രീ അപ്പോൾ തന്നെ മരിച്ചു. മരണമുറപ്പാക്കിയ അഫാൻ അവരുടെ കഴുത്തിൽ കിടന്ന മാല ഊരിയെടുത്ത് അവിടെ നിന്ന് സ്ഥലം വിട്ടു. നേരെ പോയത് വെഞ്ഞാറമ്മൂട് സ്വർണ്ണപ്പണയ ഇടപാട് സ്ഥാപനത്തിലേക്കാണ്. അവിടെ എത്തി ആ മാല പണയം വെച്ച് അവർ നേരത്തെ നൽകിയ പണത്തിന്റെ ബാക്കി തുക കൂടി കൈപ്പറ്റി. അവിടെ നിന്നും അഫാൻ നേരെ പോയത് ചുള്ളാളത്തുള്ള അവന്റെ ഇളയച്ചന്റെ വീട്ടിലേക്കായിരുന്നു. ഇളയച്ചൻ ലത്തീഫിന്റെ കയ്യിൽ നിന്നും നേരത്തെ തന്നെ അഫാനും ഉമ്മയും കൂടി 1.5 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. അത് തിരികെ നൽകാത്ത ഒരു സാഹചര്യത്തിൽ അഫാൻ വീണ്ടും അദ്ദേഹത്തോട് കടം ചോദിച്ചിരുന്നു. എന്നാൽ പഴയ കടമായ 1.5 ലക്ഷം രൂപ തിരികെ നൽകാതെ വീണ്ടും തുക തരാൻ കഴിയില്ല എന്ന് അന്ന് ലത്തീഫ് അഫാനോട് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അഫാൻ നേരെ ലത്തീഫിന്റെ വീട്ടിലേക്ക് എത്തിയത്. വീടിനുള്ളിൽ ഒരു സോഫയിൽ ഇരിക്കുകയായിരുന്നു ലത്തീഫ്. ഈ സമയത്താണ് അഫാൻ അകത്തേക്ക് കടന്നു ചെന്നത്. അഫാനെ നോക്കിക്കൊണ്ട് ലത്തീഫ് ഒന്ന് ചിരിച്ചതും അഫാൻ അപ്രതീക്ഷിതമായി കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് ലത്തീഫിന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് അകത്തെ മുറിയിലുണ്ടായിരുന്ന ലത്തീഫിന്റെ ഭാര്യ അവിടെ ഓടിയെത്തി. ചുറ്റികയുമായി തനിക്ക് നേരെ വരുന്ന അഫാനെ കണ്ടതും ആ സ്ത്രീ നിലവിളിച്ചുകൊണ്ട് അടുക്കള വഴി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ കൊലവിളിയുമായി പാഞ്ഞെത്തിയ അഫാൻ അവർ അടുക്കള കടക്കുന്നതിന് മുൻപ് തന്നെ ആ സ്ത്രീയെ അടിച്ചു വീഴ്ത്തി. രണ്ടുപേരുടെയും മരണം ഉറപ്പാക്കിയ അഫാൻ അവിടെ നിന്നും പുറത്തിറങ്ങി. നേരെ വെഞ്ഞാറമ്മൂട്ടിലെത്തിയ അഫാൻ സ്കൂൾ വിട്ടുവരുന്ന തന്റെ അനുജനെയും ഒപ്പം കൂട്ടി. അനുജനെ ഒരു ഓട്ടോയിൽ കയറ്റി ഓട്ടോ ഡ്രൈവറോട് തൊട്ടടുത്തുള്ള മന്തിക്കടയിൽ അവനെ ഇറക്കാൻ പറഞ്ഞു. സിന്ധു തിയേറ്ററിന് സമീപത്തുള്ള മന്തിക്കട ലക്ഷ്യമാക്കി ഓട്ടോ പാഞ്ഞതും അഫാൻ ബൈക്കിൽ അവരെ ഫോളോ ചെയ്തു. അങ്ങനെ ഇരുവരും കടയിൽ കയറുകയും അഫാൻ അനുജന് ഒരു മന്തി ഓർഡർ ചെയ്ത് നൽകുകയും ചെയ്തു. അവനോട് അത് കഴിച്ചുകൊള്ളാൻ പറഞ്ഞ ശേഷം അഫാൻ തനിക്ക് കുറച്ച് ജോലിയുണ്ടെന്നും ഇപ്പോൾ മടങ്ങി വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെട്ടു. അവൻ നേരെ പോയത് പേരുമലയിലുള്ള അവന്റെ വീട്ടിലേക്കായിരുന്നു. വീട്ടിലെത്തിയ അഫാൻ മുറി തുറന്ന് അകത്ത് കിടക്കുന്ന ഉമ്മയെ നോക്കി. അവരെപ്പോഴേക്കും ബോധത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ കയ്യിൽ കരുതിയ ചുറ്റിക ഉപയോഗിച്ച് ഉമ്മയുടെ തലയിൽ ആഞ്ഞടിച്ചു. ഉമ്മ മരിച്ചു എന്ന് ഒരു ഏകദേശ ധാരണയായതും അഫാൻ അവിടെ നിന്നും പുറപ്പെട്ട് തിരികെ മന്തിക്കടയിലെത്തി. അവിടെ നിന്നും അനുജനെയും കൂട്ടി തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ അനുജൻ ഉമ്മ എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ ഉമ്മ അവരുടെ അച്ഛന്റെ സഹോദരനായ ലത്തീഫിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്നും ഉടൻ തന്നെ മടങ്ങി വരുമെന്നും അഫാൻ പറഞ്ഞു. ശേഷം സഹോദരനെ കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പുറത്തേക്ക് വിട്ടു. അനുജൻ കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയത് ഉറപ്പാക്കിയ അഫാൻ അവിടെ നിന്നും ബൈക്കിൽ വെഞ്ഞാറമ്മൂട് ആറ്റിങ്ങൽ റോഡിലുള്ള അവന്റെ കാമുകി ഫർസാനയുടെ വീട്ടിലെത്തി. അത്യാവശ്യമായി ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും തനിക്കൊപ്പം വരണമെന്നും ഫർസാനയോട് അഫാൻ ആവശ്യപ്പെടുകയും അവന്റെ ബൈക്കിൽ കയറ്റി ഫർസാനയെ പേരുമലയുള്ള വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഈ സമയത്തും അഫാന്റെ അനുജൻ കുട്ടികൾക്കൊപ്പം പുറത്ത് കളിക്കുകയായിരുന്നു. അവരാരും ഇതൊന്നും കണ്ടതുമില്ല. ഫർസാനയെ വീടിനുള്ളിലേക്ക് കയറ്റി വാതിലടച്ച അഫാൻ കൈവശമുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് ഫർസാനയുടെ തലയിലേക്ക് തുടരെ തുടരെ അടിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ ഫർസാനയുടെ മുഖം അടികൊണ്ട് വികൃതമായിരുന്നു. അവളുടെ മരണം ഉറപ്പാക്കിയ അഫാൻ വീടിനുള്ളിൽ നിന്നും വെളിയിലിറങ്ങി. പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. വൈകുന്നേരം ഏകദേശം 5:30 മണിയോടുകൂടി മറ്റുള്ള കുട്ടികൾ കളിമതിയാക്കി വീട്ടിലേക്ക് പോയതോടുകൂടി അഫാന്റെ അനുജനും വീട്ടിലേക്ക് തിരിച്ചെത്തി.
അനുജൻ വീട്ടിലേക്ക് കയറിയ ആ സമയത്ത് തന്നെ അഫാൻ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് അവനെ അടിച്ചു വീഴ്ത്തി. അനുജന്റെ മരണവും ഉറപ്പാക്കിയ അഫാൻ അവിടെ നിന്നും നേരെ പോയത് തന്റെ മുറിയിലേക്കാണ്. മുറിയിലെത്തിയ അഫാൻ കുളിച്ച് വൃത്തിയായി പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചു. ശേഷം അടുക്കളയിലെത്തി ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടു. വീട് പൂട്ടി പുറത്തിറങ്ങിയ അഫാൻ തനിക്ക് പരിചയമുള്ള ഒരു ഓട്ടോ വിളിച്ച് അവിടെ നിന്ന് നേരെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി. ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ അഫാൻ മജിസ്ട്രേറ്റിന് മുൻപാകെ മൊഴി നൽകി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയതെന്ന് മജിസ്ട്രേറ്റ് വീണ്ടും അവനോട് ആവർത്തിച്ച് ചോദിച്ചു. അതിന് മറുപടിയായി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അഫാൻ പറഞ്ഞത്. വീട്ടിലുണ്ടായ സാമ്പത്തിക ഞെരുക്കം, തന്റെ വിവാഹത്തോടുള്ള വീട്ടുകാരുടെ എതിർപ്പ്, കാലങ്ങളോളമായി നാട്ടിലേക്ക് മടങ്ങി വരാൻ കഴിയാതെ സൗദിയിൽ തുടരുന്ന അവന്റെ പിതാവിന്റെ അവസ്ഥ എന്നിവയാണ് കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായത്. അഫാന് ഏറ്റവും ആത്മബന്ധമുണ്ടായിരുന്നത് അനുജനോടായിരുന്നു. മറ്റുള്ളവർ മാത്രം മരണപ്പെട്ടാൽ അവൻ ഒറ്റയ്ക്കാകുമെന്നും വിഷമിച്ച് ജീവിക്കുമെന്നും ഒരു തോന്നലുണ്ടായതുകൊണ്ടാണ് അനുജനെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ഇത്രയും കൊലപാതകങ്ങളിലേക്ക് അഫാനെ നയിച്ചത് ശരിക്കും സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു. അത്രയ്ക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ആ കുടുംബത്തിനുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്. വൈദ്യപരിശോധനയിൽ അഫാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെന്നും കൊലപാതകങ്ങൾ നടത്തുന്ന സമയത്തും അയാൾ അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുവെന്നും തെളിഞ്ഞു. കൊലപാതക വിവരങ്ങളറിഞ്ഞ് ആകെ തകർന്ന മനസ്സുമായി അഫാന്റെ പിതാവ് നാട്ടിലെത്തി. ഉമ്മയുടെ മരണം അഫാൻ ഉറപ്പിച്ചിരുന്നെങ്കിലും ആയുസിന്റെ ബലം കൊണ്ട് ആ ഉമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെയുള്ള തുറന്ന പോരാട്ടം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.